ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഏഷ്യാനെറ്റ് ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ സിബിനെ കുറിച്ചാണ്. സിബിനെ ബിഗ് ബോസ് പുറത്താക്കിയതാണോ അതോ സിബിൻ തന്നെ ഷോയിൽ നിന്ന് പോന്നതാണോ? നമ്മളോട് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഏഹ് ഈ ഷോയിൽ അദ്ദേഹത്തിന്റെ ഹെൽത്ത്, ഡോക്ടർ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് അദ്ദേഹം പോകുന്നതെന്നാണ്. സിബിൻ അതേക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സിബിന്റെ കുറേ ഇന്റർവ്യൂവിലും കുറേ ഇതിലും ഞാൻ കണ്ടായിരുന്നു. സിബിൻ പറഞ്ഞിരിക്കുന്ന, ഞാൻ ഒരിക്കലും ഞാൻ അതിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്നിട്ടും എന്തുകൊണ്ട് എന്നെ പുറത്താക്കി എന്നാണ്. അപ്പോൾ നമുക്കിതേക്കുറിച്ച് എന്താണെന്നോ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇതിലെ അകത്തെ കാര്യങ്ങളോ പുറത്തെ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. സിബിൻ ഇങ്ങനെ പറയുന്നു, ബിഗ് ബോസ് പറയുന്നത് ഹെൽത്ത് ഇഷ്യൂ കാരണമാണ്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടതൊന്നും അദ്ദേഹത്തിന് ഹെൽത്തായ ഒരു ഇതും അദ്ദേഹത്തിനില്ല. അദ്ദേഹം നല്ല പഴയ പോലെ തന്നെ ഇപ്പോഴെങ്ങനെയാണോ അന്നെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കതിന്റെ സത്യാവസ്ഥകളൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതേക്കുറിച്ച് ഏഷ്യാനെറ്റ് ബിഗ് ബോസിലെ ഏഷ്യാനെറ്റിൽ എന്ന ഷോയിൽ പങ്കെടുക്കാൻ പോയ സിബിൻ എന്ന നല്ലൊരു മത്സരാർത്ഥിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസും ഉണ്ട്. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് വരെയായി. നല്ലൊരു മത്സരാർത്ഥിയാണ്. നല്ല രീതിയിൽ അത് ബിഗ് ബോസിൽ കളിച്ച ഒരു മത്സരാർത്ഥിയാണ്. ഒരാഴ്ച കൊണ്ടാണ് ഇത്ര ഫാൻസ് അദ്ദേഹം ഫാൻസിനെ ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ സിബിന്റെ വീഡിയോയിൽ സിബി സിബിൻ ഒരുപാട് വീഡിയോയിൽ പറയുന്നുണ്ട്, എന്നെ അതിൽ നിന്ന് ഏഷ്യാനെറ്റ് ഞാൻ സ്വയമേ പോകുന്നതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സിബിനെ കണ്ടിട്ട് അദ്ദേഹത്തിന് യാതൊരു ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് ഉണ്ടായതായിട്ട് നമ്മൾ തോ എനിക്ക് തോന്നിയില്ല. അപ്പം നിങ്ങളതൊന്ന് രേഖപ്പെടുത്തുക.